മറ്റൊന്ന്, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിൽ സർക്കാരിനെതിരെ വിമർശനം ഉയർന്നു എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ചേർന്ന യോഗത്തിൽ ഭരണ പരാജയ കാരണം ഭരണവിരുദ്ധതയെന്ന് വിലയിരുത്തൽ ഉണ്ടായിരിക്കുന്നു. നഗരസഭാ ഭരണത്തെയും വിമർശിക്കുന്നു. സൂര്യ, ഭരണവിരുദ്ധ വികാരമുണ്ടായി എന്നുള്ള വിലയിരുത്തൽ തിരുവനന്തപുരം ഘടകം നൽകുകയാണ്. ഈ ഒരു വിമർശനത്തെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്?
ഫിജി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ഇന്നലെയാണ് ജില്ലാ നേതൃയോഗങ്ങൾ തിരുവനന്തപുരത്ത് ആരംഭിച്ചത്. ഇന്നലെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് ഉണ്ടായി. ഇന്നും നാളെയുമായിട്ട് ജില്ലാ കമ്മിറ്റികൾ ചേരുകയാണ്. ഇന്നലെ ചേർന്ന സെക്രട്ടേറിയറ്റിലാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നത്. ഭരണവിരുദ്ധത തന്നെയാണ് തെരഞ്ഞെടുപ്പ് തോൽവിക്ക്, തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമെന്ന് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിലും അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ രണ്ട് പ്രധാന മണ്ഡലങ്ങളാണ് തിരുവനന്തപുരത്തുണ്ടായിരുന്നത്, തിരുവനന്തപുരം മണ്ഡലവും ആറ്റിങ്ങൽ മണ്ഡലവും. ഇതിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഈഴവ വോട്ടുകൾക്ക് ഏറ്റവും പ്രാധാന്യമേറിയ ഒരു മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ആ വോട്ടുകൾ പാർട്ടിയിലേക്ക് വന്നില്ല, അല്ലെങ്കിൽ ആ വോട്ടുകളിൽ കുറവ് സംഭവിച്ചു എന്നൊരു വിലയിരുത്തൽ ഈ ഒരു യോഗങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെയാണ് നഗരസഭയ്ക്ക് എതിരെയും വിമർശനങ്ങൾ ഇന്നലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്നത്. മേയറുടെ ചില പരാമർശങ്ങൾ, പ്രവർത്തികൾ അത് സി പി എമ്മിന്റെ വോട്ട് തിരുവനന്തപുരം ജില്ലയിൽ കുറയ്ക്കുന്നതിന് കാരണമായി എന്നടക്കമുള്ള വിമർശനങ്ങൾ, രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ രണ്ട് മണ്ഡലങ്ങളിലും ബി ജെ പി വോട്ടുകൾ വളരെയധികം കൂടി എന്ന രീതിക്കുള്ള വിലയിരുത്തലും ഇന്നലെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ ജില്ലയിൽ സി പി എം വലിയ രീതിയിലുള്ള വോട്ട് നേടും, സീറ്റുകൾ നേടും എന്നടക്കമുള്ള വിലയിരുത്തലുകളും ഇന്നലത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ നഗരസഭ ഈ രീതിയിലാണ് പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നതെങ്കിൽ വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന വിമർശനങ്ങളും ഇന്നലത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ നേതൃയോഗങ്ങൾ ചേരുന്നത്. ഇന്നും നാളെയുമായിട്ട് ജില്ലാ കമ്മിറ്റികൾ ചേരുകയാണ്. മറ്റ് ജില്ലകളിലൊക്കെ തന്നെ, ആലപ്പുഴ ഉൾപ്പെടെയുള്ള ജില്ലകളിലൊക്കെ തന്നെ ജില്ലാ കമ്മിറ്റികൾ ചേരുന്ന സമയത്ത് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നിട്ടുണ്ടായിരുന്നത്. മന്ത്രിയുടെ പരാമർശങ്ങളിൽ അല്ലെങ്കിൽ മന്ത്രിയുടെ പെരുമാറ്റത്തിൽ തന്നെ മാറ്റം, മുഖ്യമന്ത്രിയുടെ പെരുമാറ്റത്തിൽ തന്നെ മാറ്റം വരുത്തണമെന്നടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും തിരുവനന്തപുരം ജില്ലയിൽ ഇന്നും നാളെയുമായിട്ടാണ് ജില്ലാ കമ്മിറ്റികൾ ചേരാൻ പോകുന്നത്. ഇതിലെടുക്കുന്ന തീരുമാനങ്ങൾ, നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മറുപടികൾ ഏറെ നിർണായകമായിരിക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉള്ള മെമ്പ അംഗങ്ങളും ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ശരി സൂര്യ, സി പി എമ്മിലെ തോൽവിയും അതിനെ തുടർന്നുള്ള വിമർശനങ്ങളുമാണ് സൂര്യ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.